മൽക്കിയ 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 ബീച്ചിന്റെ കോലാണ് കേട്ടോ. ഹലോ ഗൈസ്, മൽക്കിയ
എതിർത്ത ടയർ തീരില്ല. ഓയ്
മണിക്കൂറിനാണല്ലേ?
എതിർത്ത ടയർ മാത്രം നല്ല ചവിട്ടോളൂ.
മൽക്കിയ ബീച്ച്,
ചവിട്ടണോ?
ബഹ്റൈൻ മൽക്കിയ ബിച്ച്. നല്ല തിരക്കാട്ടോ, രണ്ടാം പെരുന്നാള് നല്ല തിരക്കാണ്. ഓക്കെ
ചവിട്ടി ചവിട്ടി
എടാ, എല്ലാരും ജസ്റ്റ് നോക്ക്. ഫാമീസ് ഓക്കെ, ലൈവാണ് ലൈവാണ്.
എവിടെ ലൈവാണോ?
എവിടെയല്ല എവിടെയല്ല അവള്?
നമ്മളിപ്പോ ഉള്ളത് മലക്കിയ ബീച്ച്, മലക്കിയ ബീച്ച്.
കടലിന്റെ മക്കളെ, കടലിന്റെ. അപ്പോ ഇന്നത്തെ പരിപാടി
ഈദ് മുബാറക്.
ആ പറയ്.
മലയ്ക്കലാണ് കേസ്, മലയ്ക്കല്.
മൽക്കിയ ബീച്ച് രണ്ടാമത്തെ പെരുന്നാള് എന്തായാലും നല്ല അടിച്ചുപൊളിക്കാ വിചാരിച്ചു. ഏ മാഷാ അല്ലാ, ഒരുപാട് വ്യക്തികളുണ്ട്. ഇത് മൽക്കിയ ബീച്ച് അല്ല ഉണ്ട്, നാട്ടിലത്തെ ഗോവ ബീച്ചിൽ പോയ പോലെയാണ് ഇവിടെ.
ഗോവൻ ബീച്ച് ഉണ്ട്.
ഗോവ ഇങ്ങനെ ഉണ്ടാവില്ല.
ഏ അയ്യോ,
ഇല്ല, ഇറക്കല്ല.
അതാണ് കോലി ഇറക്കാൻ വന്ന.
പോളി വായ അങ്ങോട്ട് പോവാ.
പക്ഷെ അവിടെ എന്താ വെച്ചാൽ നൈറ്റ് പാർക്ക് ക്ലബ് ഉണ്ടാവും.
അവിടെ എന്താ ഉള്ളത്? ഇവിടെ ഒന്നും കാണാനില്ലല്ലേ?
അതേമാതിരി
കാണുന്നില്ല.
ആ കഴിഞ്ഞ് വരുന്ന അവിടെ
ആ ബോട്ടിൽ കയറാൻ എത്രയാണ്?
അത് നോക്കട്ടെ നമുക്ക്.
ബോട്ട് ബാഹി വണ്ടിയിലുണ്ടാവും.
ആ വണ്ടിക്ക് എത്രയാണെങ്കിൽ നമുക്ക്
മണിക്കൂറിനേക്കാ മണിക്കൂറിനേക്കാരെ
ആരാൾ ഒരുമിച്ച് പോകണ്ടേ?
മണിക്കൂറിനാണത്.
ആ ആറാൾ ഒരുമിച്ച് പോണ ബീച്ച് നല്ലതുണ്ടോക്ക. വാ യല്ല, കമോൺ കമോൺ.
ഇല്ല ഇവിടെ.
ഉണ്ടടാ, ആറെണ്ണം പോകണ്ടുണ്ടോ? അതോ വലുതേതാ? എത്ര ആള് പോകുന്ന? അതിലെന്നെ അഞ്ചാളുണ്ട് ഇപ്പൊ.
അല്ല, നമുക്ക് അതില് കയറാം. ആ തുഴയണയില്.
അതായാലും റൗണ്ടിൽ ഇരുന്നിട്ട് റൗണ്ടിൽ ഇരുന്നിട്ട് അല്ലെ ഇതാ തോണി ഫാമിസ് തോണിയിൽ കയറാ വാ.
അതിൽ ഫാമിസ് കയറുന്നു. ആ തോണിയിൽ കയറുന്നു.
പൈസ ഇട്ടല്ലേനു.
ഐഫോൺ കൊടുക്കടാ.
ഇതിൽ കയറുന്ന
അപ്പോ ഭയങ്കര ചാറ്റിങ്ങിലും ചീറ്റിങ്ങിലൊക്കെയാണ്. ഏഹ്
ഇവിടെ പൽട്ടിയ
ആ ഓൺലി പിക്കപ്പ്.
കുക്കറുണ്ട്.
ഇതാ ചൂടാക്കുന്ന ഫാമിലി. ഈ കണ്ട ആൾക്കാരുടെ ഇടയിൽ ഇവര് ഷവായി ഇട്ടപ്പോഴോ തിന്നാ പോലെ ഷവായി ഉണ്ടാക്കുന്നുണ്ട് ഫുഡ്. ഏ
ഫുള്ള് സെറ്റപ്പ് തന്നെ.
ഇവരെ കാണിച്ചു കൊടുക്കില്ലേന്ന്.
അല്ലേ, ഈ കണ്ട ആൾക്കാരുടെ ഇടയിൽ ഓല ഉണ്ടാക്കി തിന്നുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കാം, ഓൽക്ക് അന്തല്ല തീരെ വയറ്റുന്ന് പോകുന്ന ആളെ
നാളെ വയറിളകും. അതത് പഠിച്ചാ
കഴിക്കാൻ എന്ത് കിട്ടുവോ?
ഒക്കെ കാവലിരിക്കാണ്.
ഇല്ല, ഒരു ഒന്ന പാറുണ്ടായിട്ടുണ്ടോ? ഒരു ഒന്ന പാറുണ്ടായിട്ടുണ്ടോ?
താത്ത അതിന്റെ പരസ്യത്തിന് കിട്ടുന്നു.
അവിടെ എന്തെന്നാടാ അതെന്താ വിഷയം? മറ്റേ പോക്കോണോ?
മലയ്ക്ക
പോക്കോണല്ലേ? പോക്കോണിന്റെ മിഷൻ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്.
നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉണ്ടാവും. അറപ്പിക്ക് അതിന്റെ ഇടയിൽ കൂടെ അല്ലേ?
അല്ല അല്ല, ചോക്കില്ല മതി.
ഇവരെ ഇവരെ കുത്തിക്കോ.
ഇത് നാവ് ಬರ್ತಿട്ടുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ കുത്തും. ഇവിടെ ഒരു ക്യാമറ എത്ര?
മൽക്കിയ ബീച്ചാണല്ലേ? ഇതാരാ പോണ്?
ആ ഇടറാ ഇത് വളക്കി ചവിട്ടാനുള്ളത്
ഇതിലേതായാലും എടുക്കുന്ന വാടകക്കാണ്, റെന്റാണ്. ഇതിന്റെ ഉടമസ്ഥൻ ആരാ നോക്ക്.
ഉടമസ്ഥല്ലേ?
ഏ അതൊന്നുമില്ല, ഉടമസ്ഥ ഉണ്ട് ഇവിടെ. ആ വെറുതെ ആരല്ലേ, അതാ ഉടമസ്ഥ. എത്ര ചോദിച്ചോക്ക്?
ഉടമസ്ഥല്ല, എടുത്ത് പോവാ.
ചോക്ക് ചോക്ക്.
ഇല്ല, ഉടമസ്ഥല്ല,
ഉടമസ്ഥ ഇല്ലാന്ന് പറഞ്ഞു.
സഞ്ചാരികൾ ടിക്കറ്റ് കൊടുക്കുകയാണ്.
പാകിസ്ഥാൻ ഇവനാണ്,
ബസ്സിന്റെ വിളിക്കുന്നില്ല.
ഇവനാ ഇവനാ.
കറങ്ങാൻ ഉണ്ടോ?
ഞാൻ പാക്ക പോറാ.
അവരൊക്കെ കേറി കേറി പോവാണ് അങ്ങോട്ട്.
ബഹ്റൈൻ മൽക്കിയ ബീച്ച്. ഓക്കെ.
നമ്മളെ പോവാ.